അല്ല, പോലീസ് ഭീഷണിപ്പെടുത്തുന്നുവെന്ന് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും BJP നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ടോ?
അതിപ്പം ഞാനിപ്പോ ഇതിൽ ഈ മീഡിയയോട് പറയേണ്ട വിഷയമല്ലല്ലോ. അത് അന്വേഷണം നടത്തട്ടെ.
അല്ല, നിലവിലിപ്പോൾ ഈ പോലീസിനെതിരെ
അന്വേഷണം ഈ സാഹചര്യങ്ങൾ അദ്ദേഹം തലേ ദിവസവും അന്ന് രാവിലത്തെയും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, ബാക്കിയുള്ള കാര്യങ്ങൾ.
യഥാർത്ഥത്തിൽ ആ സഹകരണ സംഘത്തിൽ വായ്പാ തിരിച്ചടവ് മുടക്കിയവരാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് ഉത്തരവാദികൾ.
അല്ല, ഞാൻ പറയട്ടെ,
അത് പുറത്തു കൊണ്ടുവരണമെന്ന് BJP ആവശ്യപ്പെടുന്നത് കൂടിയാണ്.
അതുകൊണ്ടല്ലേ അന്വേഷണം നടക്കണമെന്ന് ഞാൻ പറയുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, 300 കോടിയുടെ വെട്ടിപ്പ് നടത്തിയ കരുവന്നൂരിൽ അവിടുത്തെ പ്രസിഡന്റിനെ പോലീസ് വിളിച്ചു വരുത്തിയിട്ടില്ല, കണ്ടലയിൽ വിളിച്ചു വരുത്തിയിട്ടില്ല. ഇവിടെ 6 കോടിയുടെ ബാധ്യതയുള്ള ഒരു സഹകരണ സംഘത്തിലെ പ്രസിഡന്റിന്റെ കാര്യത്തിൽ പോലീസിന് ഇത്ര വലിയ താല്പര്യം ആരുടെ താല്പര്യം? ഇതാണ് ഞങ്ങളുടെ സംശയം.
പോലീസ് ആവശ്യപ്പെടുന്ന ആ തെളിവുകൾ പുറത്തുവിടൂ. അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ തെളിവുകൾ പുറത്തുവിടുമെന്നാണ് പോലീസ് പറയുന്നത്.
അല്ല, അത് അവരന്വേഷിക്കട്ടെ.
അതായത് അത് വസ്തുതാ വിരുദ്ധമെന്നാണ് പോലീസ് പറയുന്നത്.
അല്ലല്ല, വസ്തുത അവരന്വേഷിക്കട്ടെ, അവർ വസ്തുതകൾ അന്വേഷിക്കട്ടെ എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഈ സംഘത്തിന്റെ
ഞാൻ മൂന്നും കാര്യങ്ങൾ പറഞ്ഞല്ലോ. വസ്തുതകൾ പുറത്തു വരട്ടെ. അവരത് നിഷേധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരത്ത് പറയാം.
പോലീസിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടായില്ല. പോലീസ് അങ്ങനെ അനിലിനെ സമീപിച്ചിട്ടില്ല.
അല്ല, നമുക്ക് അല്ല, അതിപ്പോ നിങ്ങൾ തമ്മിലല്ലല്ലോ പറയണ്ടത്.
അല്ല, എന്ന് പോലീസ് പറയുന്നു.
ആ പോലീസ് നിങ്ങളോട് പറയണ്ടാവും, ഞങ്ങളോട് പറഞ്ഞില്ല.
അതെ,
അല്ല, ഇതിലാദ്യം ഈ സൊസൈറ്റിയിൽ ഒരു 10 ലക്ഷം നിക്ഷേപമുള്ള ആൾ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സൊസൈറ്റിയുടെ ആളുകളാണ് പോലീസിന് പരാതി നൽകിയത് എന്നാണ്.
കണ്ടലയിൽ പരാതി കൊടുത്ത 25 ആളെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഹാജരാക്കി തരാം. ഒരൊറ്റയാളെ എന്താ വിളിപ്പിക്കാതിരുന്നത്? ഒരു തവണ പോലും ആ പ്രസിഡന്റിനെ വിളിപ്പിച്ചിട്ടില്ല. അപ്പൊ കണ്ടലയിൽ ഈ നിയമം ബാധകമല്ലേ?
അല്ല, ഈ വിഷയത്തിൽ ഒരു സംശയം,
അല്ലല്ല, എന്റെ ചോദ്യം അതാണ്. അപ്പൊ അതിനർത്ഥം BJP പ്രസിഡന്റിനെതിരായിട്ട്, BJPക്കാരനായിട്ടുള്ള പ്രസിഡന്റിനെതിരായിട്ട് എടുക്കുന്ന സമീപനം, ആ സമീപനം CPM-ന്റെ രാഷ്ട്രീയ താല്പര്യപ്രകാരമാണ്.
ഈ വിഷയത്തിൽ ഒരു സംശയം വരുന്നത്, ഇതിൽ പോലീസ് ഇപ്പോൾ മരണം നടന്ന 2 ദിവസത്തിനകം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ഉൾപ്പെടെ നടത്തുന്നു, പോലീസിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു. ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് എന്നതൊരു ചോദ്യമാണ്. അതോടൊപ്പം പോലീസ് പറയുന്നത് ഇതിൽ അനിലിനെതിരെ ഒരു കേസോ ഒരു അറസ്റ്റോ
ഞാൻ പറയുന്നത് കണ്ടലയിൽ വിളിപ്പിക്കാത്ത പോലീസ് ഇവിടെ മാത്രം എന്താ വിളിപ്പിക്കുന്നത്?
അല്ല, അതാണ് അതിലൊരു സംശയം, സ്വാഭാവിക ഒരു സംശയം വരുന്നത്.
അതാണ് എന്റെ ചോദ്യം. അതാണ് സ്വാഭാവികമായിട്ടുള്ള മറുപടിയാണിത്. സ്വാഭാവികമായിട്ടുള്ള നിങ്ങളുടെ ചോദ്യത്തിന് എന്റെ സ്വാഭാവികമായിട്ടുള്ള മറുപടി, 300 കോടിയുടെ വെട്ടിപ്പ് നടത്ത കരുവന്നൂരിൽ കാണിക്കാത്ത ശുഷ്കാന്തി ഇപ്പൊ കാണിക്കുന്നത് എന്താ? 57 കോടിയുടെ വെട്ടിപ്പ് നടന്ന കണ്ടലയിൽ അവിടുത്തെ പ്രസിഡന്റിനെ ഇതുവരെ വിളിപ്പിച്ചിട്ടില്ല.
VM CPM
ഇതിൽ
മന്ത്രി വി
VM
അല്ല, അത്തരത്തിൽ ഒരു
ശിവൻകുട്ടിയുടെ ഒരു
VM CPM.
കേസുമില്ല, കേവലം
മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. ഈ മാർച്ച് അപഹാസ്യപരമാണ് എന്ന രീതിയിൽ തന്നെയാണ്.
അല്ല, ശിവൻകുട്ടി പറയുന്നതിന് എല്ലാറ്റിനൊന്നും എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. കാരണം ശിവൻകുട്ടി പലതും പല സന്ദർഭങ്ങളിൽ പറയും, അത് കഴിഞ്ഞിട്ട് അടുത്ത നിമിഷത്തിൽ മാറ്റിയും പറയും. നിയമസഭയിൽ കാണിച്ച നാടകമൊക്കെ നമ്മൾ കണ്ടതാ. അദ്ദേഹം പറഞ്ഞ അങ്ങനെ ഒരു സംഭവമേ ഞാൻ നടന്നിട്ടില്ല.